നാൾക്ക് നാൾ മയ്യഴി വിദ്യാഭ്യാസ മേഖല തകർച്ചയുടെ വക്കിലാണെന്നും യഥാർത്ഥ വിഷയത്തിന്റെ പരിഹാരം കാണുന്നതിന് പകരം ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന നിലപാടാണ് മയ്യഴി വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളുന്നതെന്നും Mahe Regional Government School Parents Association വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലതിരിഞ്ഞ് കിടക്കുന്ന മാഹിയിലെ വിദ്യാഭ്യാസ മേഖല തലതിരിഞ്ഞെന്ന് പറഞ്ഞാൽ ആകെ കൊലാപ്സായി കിടക്കുക. ഒരാർക്കും എന്താണ് എന്ന് അറിയാത്തൊരവസ്ഥ നിലവിലുണ്ട്. ഏതാണ് പഠിക്കേണ്ടത്, ഏതാണ് പഠിപ്പിക്കേണ്ടതെന്നോ എങ്ങനെ പഠിപ്പിക്കണമെന്നോ ഒന്നും അറിയില്ല. ആ ഒരു ഐഡിയ ഇൻസ്റ്റിറ്റ് ചെയ്യാം. ഇവിടെ രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, "ഏ, ടീച്ചർമാരില്ല, ടീച്ചർമാരില്ല." കൃത്യമായി കണക്ക് വെച്ച് അധ്യാപകരുടെ ഡിപ്ലോയിങ് നടന്നാൽ വളരെ ചെറിയ, ഇപ്പോൾ എൽ പി സ്കൂളിൽ എച്ച് എമ്മാരെ പോലത്തെ വളരെ ചെറിയ കുറവുകളാണ് ഇവിടെ ഉള്ളൂ. കൃത്യമായിട്ട് അവരവർക്ക് നിഷ്കരിക്ക നിഷ്കർഷിക്കപ്പെട്ട പീരീഡുകൾ എല്ലാവരും എടുക്കുകയാണെങ്കിൽ ഇവിടെ അത്ര വലിയൊരു പ്രശ്നമൊന്നുമില്ല. എല്ലാത്തിനും മാഷുണ്ടായിട്ടില്ല, അറബിക്കിന് മാഷില്ല. സോഷ്യൽ സ്റ്റഡീസിന്റെ അറബിക്കറിയുന്ന ആ കാര്യം മനസ്സിലായ ഒരു മാഷ് മാഷ് എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അന്ന് കാലങ്ങളിൽ വിദ്യാഭ്യാസ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള താല്പര്യം വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായിരുന്നു. ഉള്ള കാര്യം പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ ഇല്ലെങ്കിൽ പന്തക്കൽ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നത് പോലെ അധ്യാപകരോട് ചോദിക്കാനുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആറ് പീരീഡ് ഇവിടെ എടുക്ക്, അടുത്ത പീരീഡ് ആറ് അല്ലെ എട്ട് പീരീഡ് മറ്റേടത്ത് എടുക്കുക എന്ന് പറയാൻ വെച്ചത് അവിടെയാണ്. എൽ പി സ്കൂളുകളിൽ പിന്നെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് വേണ്ടുന്നുണ്ട്. നമ്മളെ പുതിയ പ്രോഗ്രസ് കാർഡ് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, അടിഭാഗത്ത് ആ ഇതിൽ പി ടിന്റെ മാർക്ക് ഇടാനുണ്ട്, നിർബന്ധമാണത്. ഒരു ദിവസമെങ്കിലും അതെടുക്കുക. അതിൽ കായിക വിദ്യാഭ്യാസം മുതൽ പിന്നെ മാനേഴ്സ് മുതൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കേണ്ടതുണ്ട്. സ്റ്റുഡൻറ്റ് മാനേഴ്സ് ഇതൊക്കെ പഠിപ്പിക്കേണ്ട ഒരു പോർഷൻ ഉണ്ട്. ആ പോർഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എൽ പി സ്കൂള് പല സ്കൂളുകളിൽ ഹൈസ്കൂളിലെ ഇവർ പി ടി ടീച്ചർമാർ എൽ പി സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ആഴ്ചക്ക് ഒരു ദിവസം കുട്ടികൾക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. നിരാകരിച്ചു, ആരും പോയില്ല. ഒരു പുതിയൊരു ഓർഡർ പോയി ഇതേപോലെ. കഴിഞ്ഞ ആൾക്കാർ പോകാത്ത പിന്നെ നമ്മളെന്തിനാ പോകുന്നൊന്നും ഇവരും പോയില്ല. ഈ വിഷയം സിഇഒനോട് സംസാരിക്കുമ്പോൾ സിഇഒ എന്താ പറയുന്നത് പറഞ്ഞാൽ, ഞാനിത് അപ്രൂവലിന് അയച്ചിട്ടുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാലെന്നാ. സിഇഒന് ഇവിടുന്ന് എടുക്കേണ്ട തീരുമാനം അപ്രൂവലിന് അയച്ചെന്ന് പറഞ്ഞാൽ തൽക്കാലം എന്റെ കഴിവ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു അപ്രൂവൽ കഥയാണ്.
മാഹി വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിദഗ്ധരുടെയും പൊതുപ്രവർത്തകരുടെയും യോഗം വിളിക്കണമെന്ന് മാഹിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ രക്ഷിതാക്കളുടെ കൂട്ടായ്മ Mahe Regional Government School Parents Association അധികൃതരോട് ആവശ്യപ്പെട്ടു. സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ നേരത്തെ തന്നെ പൊതുജനങ്ങളെ അറിയിക്കുക, പ്രവേശന സമയത്ത് പിടിച്ചെടുക്കുന്ന പണത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക, പാഠപുസ്തക വിതരണത്തിലെ പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സമയബന്ധിതമായി വിതരണം പൂർത്തിയാക്കുക, വിദ്യാഭ്യാസ വിദഗ്ധരും പൊതുപ്രവർത്തകരുമായും ചർച്ച ചെയ്യാതെ സി ഇ ഭരതൻ സ്കൂളിൽ നിന്നും ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്തുകളഞ്ഞ ഏകപക്ഷീയമായ വിദ്യാർത്ഥി വിരുദ്ധ നടപടി പുനഃപരിശോധിക്കുക, സയൻസ് ഗ്രൂപ്പുകൾ പഠിക്കാൻ കഴിവും താൽപ്പര്യവുമുള്ള മാഹിയിലെ വിദ്യാർത്ഥികൾക്ക് സീറ്റുകൾ ലഭ്യമാക്കുക. നടപ്പ് അധ്യയന വർഷത്തെ S M C S M D C manual അനുസരിച്ച് മാത്രം പുനർരൂപീകരണം നടത്തുക. ഇവയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക. സ്കൂളിലെ മുഴുവൻ രക്ഷിതാക്കളുടെയും ജനറൽ ബോഡിയിൽ മാത്രം തിരഞ്ഞെടുപ്പ് നടത്തുക. സർക്കാർ സ്കൂളിലെ അധ്യാപക വിന്യാസത്തിന്റെ വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിക്കുക. ഫ്രഞ്ച് സ്കൂളിലെ അധ്യാപക ക്ഷാമം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര പരിഹാരമുണ്ടാക്കുക. എൻ സി ആർ ടി നിഷ്കർഷിക്കുന്ന യൂണിഫോമിറ്റി നടപ്പിലാക്കുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധികൃതർക്ക് നിവേദനം നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. മാഹിയിലെ പുതിയ പാഠ്യപദ്ധതി സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് അവബോധമുണ്ടാക്കാനും വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും വിപുലമായ കൺവെൻഷൻ ഉടനെ വിളിച്ചു ചേർക്കണമെന്നും അറിയിച്ചു. കോർഡിനേറ്റർ റഷീദ് അടുവാട്ടിൽ, പ്രസിഡന്റ് ഷോകിത വിനീത്, ഷിബു കല്ലാണ്ടിയിൽ, കെ നിഷാദ്, ടി സി ഹൈറുന്നീസ എന്നിവർ പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു.